കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ സിജോയെ റോക്കി പിടിച്ചടിച്ചത്. റോക്കി അതിനെ തുടർന്ന് പുറത്താക്കുകയും ചെയ്തു. എന്നാൽ സിജോയ്ക്ക് അപ്പോഴൊന്നും വേദനയില്ലെങ്കിലും ഇപ്പോൾ വളരെയധികം പെയിനായി തുടങ്ങിയിരിക്കുന്നു. സിജോന് രാത്രി മരുന്ന് കൊടുത്തത് ശ്രീതു ആണ്, പെയിൻ കില്ലർ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഇതുമായിട്ട് നമ്മുടെ സിജോ ഉറങ്ങിപ്പോയി. അപ്പോൾ പക്ഷേ അപ്പോഴൊന്നും വേദന ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും നല്ല പെയിനായി മാറിയിരിക്കുന്നു. പല്ല് പോലും തേക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സിജോ. മേ ബി സിജോനെ താടിയെല്ല് പൊട്ടിയിട്ടുണ്ടോ എന്ന് വരെ സംശയിക്കേണ്ടി വരുന്നു. കാരണം എക്സ്റേ എടുത്താൽ മാത്രമേ അതറിയുള്ളൂ. കാരണം കൈകൾ ചുരുട്ടിപ്പിടിച്ചാണ് അടിച്ചത്. വെറും നമ്മുടെ വെറുതെ അടിക്കുന്ന പോലെയൊന്നുമല്ല ഇന്നലെ അടിച്ചത്. അപ്പോൾ താടിയെല്ല് പൊട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ സർജറി വേണ്ടി വരും. ചിലപ്പോൾ ശ്രീതു ഇതിനും ശരണ്യയ്ക്കൊക്കെ വിഷമാവും തോന്നുന്നു. സിജോ പോവുമെന്നാണ് തോന്നുന്നത്. ഇന്നലെ ശ്രീജോൻ്റെ കൂടെ ഇവർ രണ്ടുപേരും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തിനും ഏതിനും ശ്രീതു ആയാലും ശരണ്യ ആയാലും കൂടെ ഉണ്ടായിരുന്നു. ശ്രീതു നൽകിയ മരുന്ന് കാരണമാണ് ഇന്നലെ സിജോ ഒന്നും അറിയാതിരുന്നത് എന്ന് സിജോ എടുത്ത് പറഞ്ഞു. അപ്പോൾ ഇനി എന്തായാലും ഇനി വരുമ്പോൾ ഇനി എന്തൊക്കെ കാണണമെന്നൊന്നും അറിയില്ല. പക്ഷേ ഇന്ന് വേദന കൂടിയിട്ടുണ്ട്. സിജോനെ ചിലപ്പോൾ റൂമിലേക്ക് മെഡിക്കൽ റൂമിലേക്ക് വീണ്ടും മാറ്റുമെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു റോക്കിയും സിജോയും. തെറ്റ് പറ്റിപ്പോയി രണ്ടുപേർക്കും. പക്ഷെ അത് വലിയ തെറ്റാണെന്ന് മാത്രം.